ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ തമിഴിലെ ആദ്യ സൂപ്പർ സ്റ്റാർ ആയിട്ടുള്ള എം കെ ത്യാഗരാജ ഭാഗവതരുടെ ജീവിതകഥയെ ആസ്പദമാക്കി ദുൽഖർ സൽമാൻ നായകനായി വരാൻ പോകുന്ന സിനിമയാണ് കാന്ത. ഞാൻ മുമ്പ് അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു ആ കഥയൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഏകദേശം ഒരു അഞ്ചാറ് മാസം മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സിനിമ റിലീസിങ്ങിന് തയ്യാറെടുക്കുകയാണ്. ജൂലൈ മാസത്തിലോ ഓഗസ്റ്റ് മാസത്തിലോ ആ സിനിമ പുറത്തിറങ്ങും. സമുദ്രക്കനിയാണ് അതിൽ മറ്റൊരു വേഷം, നല്ലൊരു വേഷം ചെയ്യുന്നത്. അതേപോലെ തന്നെ റാണ രഘുപതി, മറ്റേ ബാഹുബലിയിലെ വില്ലനായിട്ടുള്ള അദ്ദേഹം ഈ സിനിമയിലുണ്ട്. അദ്ദേഹം ദുൽഖർ സൽമാനും കൂടിയിട്ടാണ് സിനിമ നിർമ്മിക്കുന്നത് തന്നെ. അപ്പോൾ മനോഹരമായിട്ടുള്ളൊരു സിനിമയായിരിക്കുമെന്ന് നമുക്ക് നൂറ് ശതമാനം അറിയാൻ സാധിക്കുന്നത്. ആദ്യത്തെ സൂപ്പർ സ്റ്റാർ ആയിരുന്ന ത്യാഗരാജ ഭാഗവതരാണ്. പക്ഷേ അദ്ദേഹം ഒരു മർഡർ കേസിൽ പെടുകയും അതിന് ചുറ്റിപ്പറ്റിയുള്ള കഥയൊക്കെയാണ് ദുൽഖർ സൽമാൻ നായകനാകുന്ന ഗംഭീര മേക്ക് ഓവറാണ് ദുൽഖർ സൽമാൻ ആ സിനിമയിലുള്ളത്. നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും പോസ്റ്റർ കാര്യങ്ങളൊക്കെ. എന്തായാലും ആ സിനിമ വേറെ ലെവലിൽ വരുന്നെന്ന് നമുക്ക് നൂറ് ശതമാനം ഉറപ്പിക്കാൻ സാധിക്കുന്ന സിനിമ തന്നെയാണ്. അപ്പോൾ ആ സിനിമയ്ക്ക് വേണ്ടി നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു വമ്പൻ നൂറ് കോടി അടിക്കുന്ന സിനിമ തന്നെയാകട്ടെ, തമിഴിലെ ഒരു വമ്പൻ ഹിറ്റ് തന്നെയാകട്ടെ ആ സിനിമ എന്ന് ആശംസിക്കുന്നു. അതേപോലെ തന്നെ ആകാശം ലോകധാര എന്ന സിനിമ ദുൽഖർ സൽമാൻ്റെ ചിത്രീകരണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതൊരു തെലുങ്ക് സിനിമയാണ്. അതിനുശേഷം ആർ ഡി എക്സിൻ്റെ സംവിധായകൻ ചെയ്യുന്ന I am game എന്ന സിനിമയിലേക്ക് ദുൽഖർ സൽമാൻ എത്തിച്ചേരും. ഇപ്പോഴും അതിന് ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, പക്ഷേ ദുൽഖർ സൽമാൻ എത്തിയിട്ടില്ല എന്ന് മാത്രം. അതേപോലെ തന്നെ മറ്റൊരു വാർത്ത, ദുൽഖർ സൽമാൻ നിർമ്മിക്കുന്ന പുതിയ സിനിമ ലോക എന്നൊരു സിനിമ വരുന്നുണ്ട്. അതിൽ നസ്ലിനും അതുപോലെ കല്യാണിയും കല്യാണി പ്രിയദർശനുമാണ് അതിൽ നായിക നായകന്മാരായിട്ട് അഭിനയിക്കുക. അതൊരു യൂണിവേഴ്സ് ആയിട്ടുള്ളൊരു സിനിമ തുടങ്ങാനാണ് ദുൽഖർ സൽമാൻ്റെ ഡി ക്യു യൂണിവേഴ്സ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിലിനി ഓരോ സിനിമകൾ വരും, അതിലെല്ലാ കഥാപാത്ര എല്ലാവരും നടന്മാരും മറ്റുള്ളവരൊക്കെ ഇങ്ങനെ കൂടി കൂടി അങ്ങനെ യൂണിവേഴ്സ് സിനിമ മലയാളത്തിൽ തുടങ്ങാൻ പോവുകയാണ്. അത് നല്ലൊരു വെറൈറ്റി ആയുള്ളൊരു സംഭവമായിട്ട് നമുക്ക് തോന്നുന്നുണ്ട്. എന്തായാലും ഈ സിനിമയിലും എന്തായാലും ദുൽഖർ സൽമാൻ ഉണ്ടായിരിക്കുമെന്ന് നമുക്ക് നൂറ് ശതമാനം ഉറപ്പിക്കാൻ പറ്റും. ഇപ്പോൾ പറഞ്ഞിട്ടില്ലെങ്കിൽ നമുക്കറിയാം ദുൽഖർ സൽമാൻ സിനിമകളിലൊക്കെ ദുൽഖർ സൽമാൻ ചെറിയൊരു റോളെങ്കിലും ചെയ്തിരിക്കും. അപ്പോൾ കഥ ഇതൊക്കെയാണ് ഇപ്പോഴത്തെ ഇന്നത്തെ ഡ്യൂക്കിനെ കുറിച്ചുള്ള വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നടന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്നും. ഓക്കെ.